നമസ്കാരം. ബി.ജെ.പി അതിൻ്റെ വാർഡ് തലം മുതൽ വലിയ തോതിലുള്ള അഴിച്ചുപണികളൊക്കെ നടത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി എന്ന് തന്നെ പറയാം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കുറച്ച് നാളുകളായി ബി.ജെ.പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർഡ് തല പുനർവിന്യാസം അല്ലെങ്കിൽ വാർഡ് തല തെരഞ്ഞെടുപ്പ്, മണ്ഡലതല തെരഞ്ഞെടുപ്പുകൾ, അതുപോലെ ജില്ലാതല തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നു കഴിഞ്ഞു. ഇതിനകത്തൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു രൂപരേഖയുമായിട്ടാണ് ഇത്തവണ ബി.ജെ.പി മുന്നോട്ട് പോകുന്നത്. അതായത് കൂടുതൽ ആളുകളിലേക്ക് അധികാരം കൈമാറുക, അധികാരം വികേന്ദ്രീകരണം നടത്തുക എന്ന തലത്തിലേക്ക് ഇപ്പോൾ ബി.ജെ.പി നീങ്ങിയിരിക്കുകയാണ്. കാരണം കൂടുതൽ നേതാക്കളെ സൃഷ്ടിക്കുക ജില്ലയിൽ നിന്നും എന്ന തരത്തിലേക്ക് മാറിയത് കൊണ്ട് ജില്ലയിൽ രണ്ടും മൂന്നും സോണുകളായി തിരിച്ച് അതിൽ ഓരോ ജില്ലാ പ്രസിഡന്റുമാരെ ഓരോ വിഭാഗത്തിലേക്കും ഓരോ ജില്ലാ പ്രസിഡന്റുമാരെ ഓരോ സോണുകളിലേക്കും ഓരോ ജില്ലാ പ്രസിഡന്റുമാരെ നിയോഗിച്ചിട്ട് കഴിഞ്ഞു. ഇനി വരുന്ന പോകുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വീണ്ടും കെ സുരേന്ദ്രന് കാലാവധി നീട്ടിക്കൊടുക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നിരുന്നു. എന്നാൽ ആദ്യം 3 വർഷം ഒരു ടേമും പിന്നീട് 2 വർഷ കാലാവധി, അങ്ങനെ 5 വർഷം ഏകദേശം കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം സംസ്ഥാന തലത്തിൽ അധികാര മാറ്റം ഉണ്ടാകും, സംസ്ഥാനത്തിന് പുതിയ പ്രസിഡന്റ് ഉണ്ടാകുമെന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ തന്നെ പ്രചരിച്ചിരുന്നു. അതിൽ 2 പേരുകളാണ് ഏറ്റവും പ്രസക്തമായി ഉയർന്നു വന്നത്. ഒന്ന് എൻ.ഡി. രമേശിൻ്റെ പേരും മറ്റൊന്ന് ശോഭാ സുരേന്ദ്രൻ്റെ പേരുമാണ്. എം.ഡി. രമേശിന് സാധ്യതകൾ ഒരുപാടാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ നിരന്നിരുന്നു. നേരത്തെ യുവമോർച്ചയുടെയൊക്കെ ശക്തനായ നേതാവായി വളർന്നു വന്ന നേതാവാണ് പിന്നെ എം.ഡി. രമേശ്. അതുകൊണ്ട് തന്നെ എം.ഡി. രമേശിന് ഇത്തവണ നറുക്ക് വീഴും എന്ന തലത്തിലേക്കൊക്കെ സംസാരം വന്നിരുന്നു. എന്നാൽ ഒട്ടും പിന്നിലല്ലാതെ ഒരു മുഴം മുന്നിലേക്ക് എന്ന തരത്തിൽ നീങ്ങിയ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതിന് പ്രധാന കാരണം ശോഭാ സുരേന്ദ്രന് ബി.ജെ.പി അണികളിലുള്ള ഒരു താല്പര്യം, അണികളിലുള്ള ഒരു ആകാംക്ഷ, അണികളെ വല്ലാതെ നയിക്കുന്ന ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന തോന്നലൊക്കെ അണികൾക്കുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ നിന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തോതിലുള്ള മുന്നേറ്റം ബി.ജെ.പിക്ക് ആ മണ്ഡലത്തിൽ നടത്തിക്കൊടുക്കുവാനായിട്ട് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ ബി.ജെ.പി സംസ്ഥാന നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തെ നയിക്കുവാനായിട്ട് ശോഭാ സുരേന്ദ്രൻ വരണം എന്ന കാര്യത്തിൽ വലിയ താല്പര്യം ഇതിന് അണികൾക്കൊക്കെ ഉണ്ടായിരുന്നു. നേതാക്കൾക്കിടയിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ട് ശോഭാ സുരേന്ദ്രനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിലെങ്കിലും ശോഭാ സുരേന്ദ്രൻ തന്നെ നയിക്കണം കേരളത്തിലെ ബി.ജെ.പി എന്ന തരത്തിലുള്ള താല്പര്യമൊക്കെ ബി.ജെ.പി അണികൾക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, ഒരു വനിതാ നേതാവ് സംസ്ഥാന പ്രസിഡന്റായി വരിക എന്നത് ഒരു ചരിത്ര സംഭവം കൂടിയാണ്. കാരണം ഒരുപാട് പാർട്ടികൾ ഇവിടെ വലിയ തോതിലുള്ള വനിതാ വിപ്ലവം നടത്തും എന്നൊക്കെ ആഹ്വാനം ചെയ്തതല്ലാതെ ഇതുവരെയായിട്ടും ഒരു വനിതയ്ക്ക് സംസ്ഥാന പ്രസിഡന്റ് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബി.ജെ.പി അത്തരത്തിലുള്ളൊരു നീക്കം നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു പാതയാകും. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി.ജെ.പി വനിതാ പ്രസിഡന്റ് എന്ന നിലയിലേക്ക് ശോഭാ സുരേന്ദ്രനെ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമങ്ങളൊക്കെ നേരത്തെ നടന്നിരുന്നു. എന്നാൽ അതിന് പലവിധ തരത്തിലുള്ള പിന്നെ ഈ നേതാക്കൾക്കിടയിൽ ഉണ്ടായ അമർഷം പിന്നോട്ട് പിന്നോട്ട് വലിക്കുന്നതാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രം വ്യക്തമായ ഒരു തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ശോഭാ സുരേന്ദ്രൻ തന്നെ കേരളത്തിൽ അടുത്ത 5 വർഷം അല്ലെങ്കിൽ 3 വർഷം ശോഭാ സുരേന്ദ്രൻ നേതൃത്വത്തിലുള്ള ഒരു പിന്നെ സംസ്ഥാന നേതൃത്വം ഉണ്ടാകണമെന്നുള്ള താല്പര്യം ഇതിൻ്റെ അഖിലേന്ത്യാ നേതാക്കൾക്കുണ്ട്, പ്രത്യേകിച്ച് അമിത്ഷായ്ക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് അമിത്ഷാ ശോഭാ സുരേന്ദ്രനെ വിളിച്ചു വരുത്തുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തത്. അതിൻ്റെ ഒരു ധാരണയായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് ശോഭാ സുരേന്ദ്രൻ ബി.ജെ.പിയുടെ അടുത്ത സംസ്ഥാന പ്രസിഡന്റായി എത്തും എന്ന തരത്തിലുള്ള വാർത്തകളാണ്. തീർച്ചയായിട്ടും ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആദ്യം തന്നെ അത്തരത്തിലുള്ള പ്രഖ്യാപനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു സംസ്ഥാന കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാകും. കേരളത്തിലെ ആദ്യത്തെ ഒരു പാർട്ടിയുടെ പിന്നെ അഖിലേന്ത്യാ സോറി പിന്നെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലേക്ക് അത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രൻ അണികൾക്ക് ഒരുപോലെ സ്വീകാര്യതയുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. 2 വർഷത്തിനുള്ളിൽ ഈ 2 തെരഞ്ഞെടുപ്പുകളെയും കേരളം അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഈ 2 തെരഞ്ഞെടുപ്പുകളിലും മിന്നുന്ന വിജയം ശോഭാ സുരേന്ദ്രനിലൂടെ കാഴ്ചവെക്കാൻ കഴിയുമെന്ന് കേന്ദ്ര നേതൃത്വം കണക്ക് കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവരെ തന്നെ സംസ്ഥാനത്തിൻ്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ആലോചന കേന്ദ്ര നേതൃത്വത്തിനുണ്ടായത്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ അടുത്ത ആഴ്ചയോ ഈ ആഴ്ച അവസാനമോ അടുത്ത ആഴ്ച ആദ്യമോ ഈ ശോഭാ സുരേന്ദ്രൻ്റെ പേര് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അഖിലേന്ത്യാ തലം പ്രഖ്യാപിക്കും. കേന്ദ്രത്തിൽ നിന്ന് പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അണികൾ വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്.